കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ 37-മത് സ്കൂൾ വാർഷിക ആഘോഷം ജനുവരി 20-ന് നടക്കും. തിരുവനന്തപുരം മാജിക് അക്കാദമി മുൻ ഡയറക്ടർ ചന്ദ്രസേനൻ മിതൃമല ഉദ്ഘാടനം ചെയ്യും.
കൊല്ലം കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിന്റെ 37-മത് സ്കൂൾ വാർഷിക ആഘോഷം ജനുവരി 20-ന് നടക്കും. തിരുവനന്തപുരം മാജിക് അക്കാദമി മുൻ ഡയറക്ടർ ചന്ദ്രസേനൻ മിതൃമല വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അവതാരിക അനസൂയ അനൂപ്, മാളികപ്പുറം സിനിമയിലൂടെ പ്രശസ്തരായ ശ്രീപദ് യാൻ, കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ്, മോട്ടോർ വാഹന വകുപ്പ് ഇൻസ്പെക്ടർ ബേബി ജോൺ, ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ പ്രശസ്തയായ പി.കെ. സൂര്യനാരായണൻ തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി പങ്കെടുക്കും. ചടങ്ങിന്റെ ഉദ്ഘാടനം ചന്ദ്രസേനൻ മിതൃമല നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം 800-ഓളം കുട്ടികൾ അവരുടെ വിവിധ കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു വളരെ വർണ്ണമനോഹരമായ ഒരു ഫെസ്റ്റിവലാണ് ഗ്രിഗോറിയൻ ഫിയസ്റ്റ. അതിലേക്ക് എല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരുതൽ എന്ന് പറഞ്ഞ ഞങ്ങളുടെ പ്രോജക്റ്റാണ്. കരുതൽ നമ്മുടെ സ്കൂൾ കുട്ടികൾ, ഞങ്ങളുടെ 1300 കുട്ടികൾ ചെയ്യുന്ന ചെറിയ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉള്ള ആ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് കരുതൽ എന്ന് പറയുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ടാണ് നമ്മൾ കരുതലിനെ കുറിച്ച് കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യത്തെ വർഷം വിശപ്പ് രഹിത കരുനാഗപ്പള്ളി എന്ന പ്രോജക്റ്റിന് വേണ്ടി 10 നിർധന കുടുംബങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയായിരുന്നു കരുതൽ പ്രോജക്റ്റ് ഉപയോഗിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഞങ്ങളുടെ തന്നെ ഒരു സ്റ്റാഫ് മെമ്പറിന്റെ ഒരു ഹസ്ബൻഡിന്റെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് ആ ഒരു കരുതൽ കോൺട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. ഈ വർഷത്തെ കരുതൽ കരുനാഗപ്പള്ളിയിൽ ഓട്ടിസം ബാധിച്ച് കിടപ്പ് രോഗിയായി കിടക്കുന്ന ഒരു കുട്ടിക്കും നമ്മുടെ തഴവ ഹെൽത്ത് സെന്ററിലെ ഒരു പാലിയേറ്റീവ് കെയറിന് വേണ്ടിയാണ് ഈ പ്രാവശ്യത്തെ കരുതൽ പ്രോജക്റ്റ് ഉപയോഗിക്കുന്നത്. അങ്ങനെ
സ്കൂളിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡി ജോർജ് കാട്ടൂത്തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കരുതൽ ചാരിറ്റി പരിപാടിയുടെ ഭാഗമായി ഓരോ ക്ലാസ്സിലെയും കുട്ടികൾ സ്വരൂപിച്ച തുക ക്ലാസ് ടീച്ചറും ക്ലാസ് ലീഡറും ചേർന്ന് കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷിന് കൈമാറും. സിബിഎസ്ഇ ഈ കൊല്ലം ജില്ലാ സഹോദയ മത്സരങ്ങളിലെ ഓവറോൾ ട്രോഫി കരുനാഗപ്പള്ളി മോട്ടോർ വാഹന ഇൻസ്പെക്ടർ ബേബി ജോൺ നൽകും. പിടിഎ പ്രസിഡന്റ് ഹാഷിം എം, പൂർവ്വ വിദ്യാർത്ഥി അസോസിയേഷൻ പ്രസിഡന്റ് ഷബാന നൂറുദ്ദീൻ, ആഷ്മിൻ സഞ്ജു തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ എന്റെ വിദ്യാലയം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള കുട്ടികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും അരങ്ങേറും. ഫൗണ്ടറും ചെയർമാനുമായ ഡി ജോർജ് കാട്ടൂത്തറയിൽ, ഡയറക്ടർ ജിജോ ജോർജ്, പ്രിൻസിപ്പൽ ശോഭന കുമാരി, പിടിഎ പ്രസിഡന്റ് ഹാഷിം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.